Renu സുധിക്കെതിരെ ഇപ്പോൾ ലേറ്റസ്റ്റ് വീഡിയോ ആയിട്ട് വീണ വന്നേക്കാണ്. ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിലൊക്കെ കുറേയധികം കാര്യങ്ങൾ രേണുവിനെ പറ്റിയും സുധിയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സുധിയും താനും നല്ല രീതിയിലാണ് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു രേണു ഇടയിൽ വന്ന് ഞങ്ങളുടെ ജീവിതം തന്നെ തൊലച്ചത്. എന്നെപ്പറ്റി കുറേയധികം വേണ്ടാത്ത കാര്യങ്ങൾ ഇൻ്റർവ്യൂസിലൊക്കെ വന്ന് രേണു പറയുന്നുണ്ട്. എൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് സുധി കുടിക്കാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ രേണുവിൻ്റെ കല്യാണം കഴിഞ്ഞ് രേണുവും സുധിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് അയക്കുമായിരുന്നു സുധിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ടാത്ത രീതിയിൽ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല. ഞാൻ 9 വർഷമായിട്ട് ഇതൊന്നും വെളിയിൽ പറയാതെ എനിക്ക് സുധിയുടെ ജീവിതം കളയണമെന്നൊന്നും താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇതൊന്നും പറയാൻ താല്പര്യമില്ല. അതിപ്പോൾ എന്നെ പറ്റി ഇത് കണക്കുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിനെ ഇത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നതിനെപ്പറ്റി സംസാരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. രേണു ആണെങ്കിൽ ഇൻ്റർവ്യൂസിലൊക്കെ പൈസ കിട്ടാൻ വേണ്ടി ഓരോ കാര്യങ്ങളും വൈറലാവാൻ വേണ്ടി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലല്ല ഞാൻ, എനിക്ക് നല്ലൊരു ജീവിതമുണ്ട്, നല്ല രീതിയിലാണ് ജീവിച്ച് പോകുന്നത്. അനാവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പറയുന്നത് ഒട്ടും ശരിയല്ല. അങ്ങനെ കുറേയധികം പേര് കുത്തിപ്പൊക്കിക്കൊണ്ട് ഇനി വരും എന്നാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ ഭാഗം കൂടെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പം ഇവിടെ വന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എങ്ങനെയാണ് കൊല്ലം സുധിയായിട്ട് കണ്ടുമുട്ടിയതിന് ശേഷം എങ്ങനെ റിലേഷനായിരുന്നു, അതുപോലെ തന്നെ പിരിഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു ആ ഒരു ഇൻ്റർവ്യൂവിൽ. നിങ്ങൾക്കൊരു ഫുൾ ഇൻ്റർവ്യൂ ആണെങ്കിൽ പോയി കാണാമെന്നാണ്. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. Renu Sudhi പറയുന്ന തനിക്കെതിരെ വ്യാജമായിട്ട് നടത്തുന്ന പ്രചരണങ്ങളൊന്നും ശരിയല്ല, അതുകൊണ്ടാണ് താനായിട്ട് വന്ന് ഇതിനെക്കുറിച്ച് പറയുന്നതെന്നും വീണ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.